നാൽപ്പത്തഞ്ച് ദിവസം മുമ്പാണ്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ദിവസം മുമ്പാണ് അഭിലാഷായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അഭിലാഷ് അന്നൊരു വർക്കിലായതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു കണ്ടു. അപ്പോൾ ഞാൻ സ്ഥലമൊക്കെ കാട്ടിക്കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നൂറ് ശതമാനം അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൻ്റെ ചെയ്യാനുള്ള structure ഈ structure വർക്കൊക്കെ ഞാൻ ഇന്ന മാതിരി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നൂറ് ശതമാനം ഞാൻ പറഞ്ഞ മാതിരി തന്നെ അത് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്.
അതെ, ഓക്കെ,
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ വർക്കിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഈ പോപ്കോണിൻ്റെ അദാനി പാനൽ തന്നെ വെക്കണമെന്ന് ഞാനൊരു ഇത് പറഞ്ഞിരുന്നു. അദ്ദേഹം ഒരു സജഷൻ പാനൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ശരി, അദ്ദേഹം എറണാകുളത്ത് അത് എത്തിച്ചെന്ന് വളരെ ഞാൻ പറഞ്ഞ അത് തന്നെ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്.
ഒരു സജഷൻ. പക്ഷേ അദാനിയുടെ പാ
അപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള A R agency A R energy and A R energy systems and solutions എന്ന് പറഞ്ഞ കമ്പനിയിലെ മാനേജറാണ് ABHILASH.
energy systems and solutions.
അഭിലാഷിൻ്റെ വർക്കിൽ ഞാൻ തൃപ്തനാണ്. ഇനി
Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരിയിൽ ഭക്തവത്സൻ സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. ഒരു three point three kilo watt system, three point three അല്ല ഒരു ത്രീ പോയിൻറ്റ് ഫോർ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം അദാനിയുടെ പാനലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അദാനിയുടെ ടോപ്കോൺ ബൈഫേഷ്യൽ സോളാർ പാനലാണ് ഇൻസ്റ്റാൾ ചെയ്തത്. നമ്മൾ ഈ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മളൊരു വെറൈറ്റി ആയിട്ടാണ്, കാരണം നമ്മൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്യാത്ത രീതിക്ക് നമ്മൾ ചെയ്തേക്കുന്നത്. കാരണം അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒന്ന് വിഷ്വൽ ചെയ്യും, നമ്മളിതിൻ്റെ കാലുകളൊക്കെ നല്ല ഹൈറ്റിൽ ഏകദേശം നമുക്കൊരു ആറ് മീറ്ററോളം ഹൈറ്റ് വന്നിട്ടുണ്ട് അല്ലേ? പതിനാലര പതിനഞ്ച് അടിയോളം വന്നിട്ടുണ്ട് മൊത്തം. അങ്ങനെ പതിനഞ്ച് അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട് ടോട്ടലായിട്ട്. കാരണം ഇവിടെ ഷെയ്ഡ് ആ സൈഡിലേക്ക് വെച്ച് നമുക്ക് ഷെയ്ഡാണ്. പിന്നെ വീടിൻ്റെ റൂഫിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മളതിൻ്റെ ഫ്രെയിം വർക്ക് ഈ രീതിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫ്രെയിം വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഫുള്ളായിട്ട് വിഷ്വൽ ഈ ഒരു സാധനം കാലുകളൊക്കെ നമുക്കൊരു പതിനഞ്ച് അടിയോളം ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നാല് കാല് നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. ആ സൈഡിൽ നമ്മളതുപോലെ ഒരു മൂന്നര അടിയോളം കാല് വന്നിട്ടുണ്ട്. അപ്പോൾ ആ രീതി നമ്മൾ ഇതുവരെ നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്ത് ഇതുപോലെ നമ്മൾ ഇത്രയും ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടില്ല. ഇത് നമുക്ക് താഴ്ന്നു നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഷീറ്റിട്ട പോലെയായി. ഈ ഒരു ഏരിയ കംപ്ലീറ്റ് നമുക്ക് ഒരു ഷീറ്റിട്ട ഒരു ലെവൽ. ഇനി നിങ്ങൾക്ക് ഈ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിലേ പിന്നെ അടിഭാഗം വേണമെങ്കിൽ ഷീറ്റിട്ട് കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഇവിടെ മഴ നനയുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം എന്തായാലും മഴ നനയും, ഈ ഗ്യാപ്പിലൂടെ വെള്ളം വരും. ഈ സാറിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. സാറ് നമ്മളെ വളാഞ്ചേരി പഴയ എസ് ഐ ഒക്കെയാണ്, റിട്ടയറാണ്. സാറ് അഭിപ്രായങ്ങൾ, സാറ് സോളാറ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തമ്മിൽ ഏകദേശം രണ്ട് മാസത്തോളമായി കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് അതിനുശേഷം
ഞാനൊരു ഒന്നര മാസം നാൽപ്പത്തഞ്ച് ദിവസം മുമ്പാണ്, നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ദിവസം മുമ്പാണ് അഭിലാഷായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ അഭിലാഷ് അന്നൊരു വർക്കിലായതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു കണ്ടു. അപ്പോൾ ഞാൻ സ്ഥലമൊക്കെ കാട്ടിക്കൊടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ നൂറ് ശതമാനം അദ്ദേഹം വളരെ കൃത്യമായിട്ട് അതിൻ്റെ ചെയ്യാനുള്ള structure, ഈ structure വർക്കൊക്കെ ഞാൻ ഇന്ന മാതിരി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം നൂറ് ശതമാനം ഞാൻ പറഞ്ഞ മാതിരി തന്നെ അത് ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ട്. ഏ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അതെ, ഓക്കെ,
പിന്നെ വർക്കിൻ്റെ കാര്യത്തിൽ പറഞ്ഞാൽ ഈ പോപ്കോണിൻ്റെ അദാനി പാനൽ തന്നെ വെക്കണമെന്ന് ഞാനൊരു ഇത് പറഞ്ഞിരുന്നു.
ഒരു സജഷൻ. പക്ഷേ അദാനിയുടെ പാൻ
അദ്ദേഹം ഒരു സജഷൻ പാനൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ശരി, അദ്ദേഹം എറണാകുളത്ത് അത് എത്തിച്ചെന്ന് വളരെ ഞാൻ പറഞ്ഞ അത് തന്നെ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ പെരിന്തൽമണ്ണയിലുള്ള A R agency, A R energy and A R energy systems and solutions എന്ന് പറഞ്ഞ കമ്പനിയിലെ മാനേജറാണ് അഭിലാഷ്.
energy systems and solutions,
അഭിലാഷിൻ്റെ വർക്കിൽ ഞാൻ തൃപ്തനാണ്. ഇനിയിപ്പോൾ നമുക്ക് കണക്ഷൻ ആയിക്കഴിഞ്ഞാൽ മറ്റേ മീറ്റർ കെ എസ് ഇ ബിൻ്റെ മീറ്റർ കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മളുടെ പ്രൊഡക്ഷൻ അറിയുള്ളൂ.
അതെ അറിയുള്ളൂ.
അപ്പോൾ അത് ഒരു ഇതുവരെ
പ്രൊഡക്ഷൻ എന്തായാലും ഉണ്ടാവും നമുക്കിതിൽ അദാനിയുടെ പാനൽ. പിന്നെ നമുക്ക് ഷെയ്ഡ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. ആ ഷെയ്ഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിക്ക് ഫ്രെയിം വർക്ക് ചെയ്തത്.
വർക്കൊക്കെ നല്ല വർക്കാണ്, നമുക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാം. നമ്മളെന്ത് പറഞ്ഞാലും അതൊക്കെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയാണ്. അതായത് അത് ചെയ്യാൻ കഴിയില്ല എന്ന് ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് അത് കഴിയില്ല, ഇല്ല, എന്ത് നമ്മൾ പറയണോ അതൊക്കെ.
അല്ല,
പിന്നെ വർക്കേഴ്സ് അതേമാതിരി തന്നെ നമുക്ക് വേണ്ടി ചെയ്തതൊക്കെ വളരെ നൂറ് ശതമാനം നമ്മൾ സാറ്റിസ്ഫൈഡാണ് കാര്യങ്ങൾ.
അതെ അതെ, അതാണ് വേണ്ടത്. നമുക്ക് കസ്റ്റമർ ഹാപ്പി ആവണം വേണ്ടത്, എന്നാലേ നമുക്ക് അടുത്തൊരു വർക്ക് നമുക്ക് അതുവഴി കിട്ടുള്ളൂ. പിന്നെ എന്തായാലും നമ്മൾ ഫ്രെയിം നമ്മളിത് ചെയ്തേക്കുന്ന അപ്പോളോന്റെ പൈപ്പിലാണ്. അപ്പോൾ പതിനാറ് ഗേജിന്റെ പൈപ്പ് യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ഫ്രെയിം വർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ ഈ പിന്നെ ഷെയ്ഡ് പറഞ്ഞാൽ തൊട്ടപ്പുറത്തെ മുകളിലത്തെ നിലയുടെ ഷെയ്ഡ് ഈ ഭാഗത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്ത് കുറച്ച് അങ്ങോട്ട് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ പാനൽ അദാനിയുടെ ടോപ്പ് കോൺ പാനലാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ച് വാട്ട്സിന്റെ പാനലാണ്. അഞ്ഞൂറ്റി അറുപത്തഞ്ചിന്റെ ആറ് പാനലുകൾ. അപ്പോൾ ഏകദേശം നമുക്കൊരു മൂവായിരത്തി നാനൂറ് വാട്ട്സിനടുത്ത് കപ്പാസിറ്റി ആയി ടോട്ടൽ ആറ് പാനലുകൾ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ three point four kilo watt എന്ന് നമുക്ക് പറയാം ഇതിൽ. അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ യു ടി എല്ലിലെ ത്രീ പോയിന്റ് ത്രീ ആണ് ഇതിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമ്മുടെ ഫ്രെയിം നമുക്ക് ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. കുറച്ച് നീളമുള്ള മോപ്പാണെങ്കിൽ സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്ത് ഈ ഏരിയയിൽ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നാണ്. കാരണം ഒരടിയോളം പാനൽ അങ്ങോട്ട് ചാടി ചേർത്തി ബാക്കിയുള്ള ഭാഗം ഇങ്ങോട്ട് ചെയ്യാമെന്ന്. പക്ഷേ അപ്പോൾ നമുക്കിവിടെ ഈ ഈ ഭാഗത്തിൻ്റെ ഷെയ്ഡ് വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാനൽ ഇങ്ങനെ ഇങ്ങോട്ട് പുറത്തേക്കാക്കി ഫ്രെയിം അത്രത്തോളം കാലുകൾ ഹൈറ്റ് കൊടുത്തിട്ട് ഈ രീതിക്ക് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്ത്. അപ്പോൾ നമുക്ക് സംഗതി ഭംഗിയായിട്ടുണ്ട്. കാരണം ഇവിടെ എന്തായാലും ഒരു അഞ്ച് മണി വരെ നമുക്ക് വെയിലുണ്ടല്ലോ അല്ലേ, വെയിൽ കിട്ടും. അപ്പോൾ ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടില്ല. കാരണം മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനുള്ളൊരു അസൗകര്യവും കാരണമാണ് നമ്മളിപ്പോൾ ഈ രീതിക്കൊരു ഫ്രെയിം വർക്ക് ഇവിടെ ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് നമുക്കിത് കറക്റ്റ് ക്ലീൻ ചെയ്യാം. അതുപോലെ തന്നെ കാലുകളൊക്കെ നമ്മൾ നല്ല കറക്റ്റായ രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ആ ഫ്രെയിം കംപ്ലീറ്റ് ഒന്ന് വിഷ്വൽ ചെയ്തു.
റെഡിയല്ലേ? അപ്പോൾ ഇപ്പോൾ ഓക്കെ ആണല്ലോ സാറല്ലേ? സാറ് ഉദ്ദേശിച്ച രീതിക്ക് നമുക്ക് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ.
ഓ ഓക്കെ ഓക്കെ.
കയറി വരാം, എപ്പോൾ വേണമെങ്കിലും ക്ലീൻ ചെയ്യാം.
ആ,
കാരണം പിന്നെ വൈകുന്നേരം ഒന്ന് കയറി അഞ്ച് മണിക്ക് ആറ് മണിക്കൊന്ന് കയറിയിട്ട് വെയിൽ പോകുന്ന സമയത്ത് സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. ഒരു ബക്കറ്റ് വെള്ളം ഉണ്ടെങ്കിൽ അത് മോപ്പ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്ത് വെക്കാം.
നമ്മൾ സാധാരണ വീട് തുടയ്ക്കുന്ന മോപ്പന്നല്ലേ ഉപയോഗിക്കുന്നത്?
മോപ്പ് മതി, നല്ല മോപ്പ് എടുക്കുക.
ഇല്ല
അതിന് ഇതിനായിട്ട് മോപ്പ് വാങ്ങി വെക്കുക. അതുകൊണ്ട് പിന്നെ വേറെ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുക.
അല്ല, വേറെ വേറെ സ്പെഷ്യൽ മോപ്പൊന്നും ഉപയോഗിക്കില്ല.
ഒന്നും വേണ്ട. പിന്നെ ഇത് ക്ലീൻ ചെയ്യാൻ മോപ്പൊക്കെ ഉണ്ട്, ഓൺലൈനിലൊക്കെ ഉണ്ട്. സോളാർ പാനൽ ക്ലീൻ ചെയ്യാൻ ടൈപ്പ് മോപ്പൊക്കെ വരുന്നുണ്ട്. സോഫ്റ്റായ മോപ്പ് ഉപയോഗിക്കുക. പിന്നെ ഇതിൽ ഇതിന്റെ സ്ക്രാച്ച് ഒന്നും വരുത്തരുത് മാത്രം, അതായത് സ്റ്റിക്ക് ഒന്നും ഇട്ട് വരുത്തേണ്ടത് മാത്രം. ക്ലോത്ത് സോഫ്റ്റായ ക്ലോത്ത് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. നമ്മളിപ്പോൾ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്ന പോലെ ക്ലീൻ ചെയ്യുക. വണ്ടിയുടെ ഗ്ലാസ് ജനലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ആ ഒരു സെയിം മെത്തേഡ് അത്രേ ഉള്ളൂ. ഗ്ലാസ്സാണ് അപ്പം ക്ലീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഇവിടുന്ന് ഇവിടെ നിന്നുകൊണ്ട് ആ ഹൈറ്റിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് നീളമുള്ള മോപ്പ് വേണ്ടി വരും. അപ്പോൾ അത് നോക്കുക, ഇവിടുന്ന് അതുവരെ എത്തണമെന്നില്ലേ? കാരണം ഇത് ആറടിയോളം നീളമുണ്ട്, ആറടി കൂടുതൽ നീളം വരും. നമ്മളൊരു പാനലേ ആറേ നാലോളം സൈസ് വരും. തൊണ്ണൂറിഞ്ച് നീളം നാൽപ്പത്തഞ്ച് ഇഞ്ച് വീതിയുണ്ട്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഇവിടെ നിന്നുകൊണ്ട് സൗകര്യമാണ്. ഇപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ സമയം നമ്മളിപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞില്ലേ, വെയിലുണ്ട് എന്തായാലും. രാവിലെ തൊട്ട് തന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ വെയിൽ കിട്ടും. പ്രൊഡക്ഷൻ എന്തായാലും ഉണ്ടാവും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് എന്തായാലും ആവറേജ് പ്രൊഡക്ഷൻ കിട്ടും. ഡെയിലി ഒരു നാലായിരമൊക്കെ ബില്ല് വരുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ല, എനിക്ക് ഈ വേനൽക്കാലത്ത് വരുമ്പോൾ നാലായിരത്തിന് മേലെ പോകും.
നാലായിരം ഇല്ല, നാലായിരത്തിന് മേലെ പോകും. നമുക്കൊരു അയ്യായിരം വരെ വരുന്ന ബില്ലിനെ നമുക്ക് ഇതുകൊണ്ട് മാനേജ് ചെയ്യാം. ഏഹ് ഒരു അയ്യായിരം രൂപയുടെ ബില്ല് വന്നാലും നമുക്ക് കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം ഇൻഡക്ഷൻ കുക്കറൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. എ സി രണ്ട് എ സി ഉപയോഗിക്കുന്നില്ലേ?
നമ്മൾ നോക്കിയിട്ട് ശരി ആ
ആ അതെ, നമ്മൾ ഇമ്പോർട്ട് എക്സ്പോർട്ട് നോക്കുക, അതിനനുസരിച്ച് യൂസ് ചെയ്യുക. അതായത് വരവിനനുസരിച്ച് നമുക്ക് ചെലവ് ചെയ്യുക.
അത്രേ ഉള്ളൂ.
ആ ലെവലിലേക്ക് നമുക്ക് ചെയ്താൽ യാതൊരു പ്രശ്നമില്ല, അത് ക്ലിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന്റെ പൈപ്പിംഗ് ഒക്കെ വിഷ്വൽ കാണിച്ചത് നമ്മൾ ഈ ഭാഗത്ത് കൂടി നേരെ കൊണ്ടുവന്ന് പൈപ്പ് കൊണ്ടുവന്ന് ഇവിടേക്ക് ചെയ്യുന്ന ഡി സി കേബിൾസ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഏരിയയും കറക്റ്റായിട്ട് നമ്മൾ ഇത് ഈ എൻഡ് മുതൽ ആ എൻഡ് വരെ നമ്മൾ പൈപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യു ടി എൽ ഇൻവെർട്ടർ, അതുപോലെ D C D B, A C D B, പിന്നെ മീറ്റർ ബോക്സ് എല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട്. അതുപോലെ നമുക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി ഒരു ഭംഗിയായിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഷീറ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി മഴ നനയ വിഷയങ്ങൾ നമുക്ക് ഉണ്ടാവില്ല. നമുക്കിത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓൺ ചെയ്യാൻ നമ്മൾ ഓൺ ചെയ്ത് നമുക്ക് ഇതിൻ്റെ പവർ നോക്കാതെ മാത്രം. അപ്പോൾ ഡി സി പവർ ഇതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഓൺ ചെയ്യുന്നത് ഡി സി പവറാണ്. ഡി സി പവർ നമ്മൾ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഈ ഇൻവെർട്ടറിൽ ഇവിടെ സപ്ലൈ വരും. ഡിസ്പ്ലേ നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ഈ എ സി പവർ ഉണ്ടല്ലോ, ഇതിനകത്താണ് വരുന്നത് ഹാവൽസിൻ്റെ ഒരു എ സി ബ്രേക്കർ നാൽപ്പത് ആമ്പിയറിൻ്റെ, അതുപോലെ ഫ്യൂസ്, പിന്നെ ഇത് നമ്മളെ ജനറേഷൻ മീറ്റർ, സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ ഇതാണ്. നമ്മൾ ഈ എ സി പവർ ഓൺ ചെയ്ത് കൊടുക്കുക, ഉണ്ടോ, മീറ്റർ വർക്കിംഗ് ആണ്. അത് ഓൺ ചെയ്ത ശേഷം നമ്മൾ ഇവിടെ എ സി ഡി ബിയിൽ നമുക്കൊരു അത് ഒരു സീമെൻസിൻ്റെ ബ്രേക്കർ വരുന്നുണ്ട്, ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ. ഈ ബ്രേക്കർ കൂടി ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മളിതിലേക്കുള്ള സപ്ലൈ റെഡി ആയിട്ടുണ്ടാവും.
റെഡ് ലൈറ്റ്
റെഡ് ലൈറ്റ് കത്തുന്നത് പവർ കറക്റ്റായി വന്നതിന് ശേഷം ഇത് ഓൺ ആ ഒരു കുറച്ച് ഒരു മിനിറ്റ് സമയമെടുക്കും. അതിനുശേഷം ഈ റെഡ് ലൈറ്റ് പോകും. പിന്നെ ഡി സി, അതുപോലെ ഗ്രിഡ്, വർക്കിങ്, ഈ മൂന്ന് ലൈറ്റുകൾ പച്ച ലൈറ്റ് കത്തും. പച്ച ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ അത് വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കാം. ഇൻ കേസ് ഈ റെഡ് ലൈറ്റ് ഇതിൽ വരികയാണെങ്കിൽ അത് കറണ്ട് പോകുന്ന സമയത്ത്, ഇപ്പോൾ ഡേ ടൈമിൽ കറണ്ടാണ് പോവുകയാണെങ്കിൽ ആ സമയത്ത് ഇതിൽ റെഡ് കാണിക്കും. ഡി സി മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, വർക്ക് ചെയ്യില്ല. ഇത് സപ്ലൈ ഇതിൽ നിന്ന് സപ്ലൈ നടക്കില്ല. പക്ഷേ ഇതിൽ അലാറം എന്നുള്ള ലൈറ്റ് വന്നു കഴിഞ്ഞാൽ കറണ്ട് കട്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓഫായില്ലേ? ഈ സമയത്ത് ഇനിയിപ്പോൾ വർക്കിംഗ് എന്നുള്ള ലൈറ്റ് കൂടി വരും. ഇത് മൂന്ന് പച്ച ലൈറ്റ്, അതായത് മൂന്നിൽ ഗ്രീൻ ലൈറ്റ് വന്നു കഴിയുമ്പോൾ അത് വർക്കിങ്ങിലാണെന്ന് മനസ്സിലാക്കാം. പിന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇതിൽ നോക്കേണ്ട കാര്യമില്ല. കറണ്ട് പോകുന്ന സമയത്ത് മാത്രമേ ഇതിൽ അലാറം വരുള്ളൂ. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫാൾട്ട് ഇൻവെർട്ടറിന് വന്നാലും അലാറം വരാം. കറണ്ട് ഉണ്ടായിട്ടും ഇതിൽ റെഡ് ലൈറ്റ് ആണെങ്കിൽ ഇൻവെർട്ടറിന് എന്തോ മിസ്സിങ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. നോർമൽ കേസിൽ അലാറം വരാറില്ല, സപ്ലൈ ഉണ്ടെങ്കിൽ. അതായത് എ സി പവറും ഡി സി പവറും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിലൊന്നും വരില്ല കേട്ടോ. അങ്ങനെയാണ് കരുതുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മളിത് ഇവിടുത്തെ വൈഫൈ ആയിട്ട് നമുക്ക് കണക്ട് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ വഴി നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ നോക്കാൻ പറ്റും. പക്ഷേ ഈ ഇൻവെർട്ടറിൽ നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ നോക്കാം. ഈ സമയത്ത് വരുന്ന ഒരു പവർ നമുക്കിതിൽ നോക്കാം. കാലാവസ്ഥ നല്ല വെയിലൊന്നും ഇല്ല എന്നിപ്പോൾ ഈ സമയത്ത് ആണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് വാട്ട്സ് ഈ സമയത്ത് നോർമൽ കണ്ടോ, നോർമൽ സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്. Total D C power P V വണ്ണിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോൾട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. ഗ്രിഡ് വോൾട്ട്, അതായത് കെ എസ് ഇ ബി supply ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോൾട്ട് അതിൽ വരുന്നുണ്ട്. പിന്നെ ഈ ഡേ ഈ ടോട്ടൽ നമുക്ക് ഡെയിലി ആ അതിന് ഈ ഡേ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രൊഡക്ഷൻ, മറ്റേ ടോട്ടൽ അത് ഇതിൽ കാണിക്കും.
ഓരോ ദിവസം എത്ര വരുന്നത് അതിൽ കാണിക്കില്ല.
അതായത് ഇന്നത്തെ പ്രൊഡക്ഷനും ടോട്ടൽ പ്രൊഡക്ഷനും നമുക്ക് ഇതിൽ കാണിക്കും. പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷനിൽ അറിയാം. നമ്മളിതിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് നോക്കിയാൽ ഓരോ ദിവസത്തെ പ്രൊഡക്ഷൻ നമുക്കറിയാം. പിന്നെ കറണ്ട് പോയ സമയം എപ്പോഴാണ്, അതൊക്കെ നമുക്കതിൽ ഗ്രാഫ് ഉണ്ടാവും. അപ്പോൾ പതിനൊന്ന് മണിക്ക് കറണ്ട് പോയിട്ട് കറണ്ട് വന്ന് പന്ത്രണ്ട് മണിക്കാണെങ്കിൽ ആ ഒരു ടൈമിൻ്റെ ഗ്രാഫിൽ ഗ്യാപ്പ് ഉണ്ടാവും, ആ ഗ്രാഫിൽ ഗ്യാപ്പ് വരും. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇന്ന് കറണ്ട് പോയത് കാരണം നമുക്ക് പ്രൊഡക്ഷൻ കുറവെന്ന് നമുക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്തരം കാര്യങ്ങളാണ് അതിൽ വരുന്നത്. ഇപ്പോൾ നമ്മളിത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഓണാക്കിയത്. ഇനിയിപ്പോൾ നാളെ നമ്മളിപ്പോൾ കെ എസ് ബിയിൽ പൈസ അടച്ച് രജിസ്ട്രേഷൻ ഫീ എല്ലാം അടച്ചു കഴിഞ്ഞു. ഇനി അവർ കൊണ്ടുവന്ന് മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പോൾ ഈ ഇരിക്കുന്ന മീറ്റർ, ഈ പഴയ മീറ്റർ എടുത്ത് മാറ്റിയിട്ട് അവർ നെറ്റ് മീറ്റർ അവിടെ single phase net net meter install ചെയ്യും. അത് അപ്പം തൊട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റാർട്ടായി. പിന്നെ ലൈനിലേക്ക് അങ്ങനെ സപ്ലൈ കയറി പോകും.
അവർക്ക് ആ മീറ്റർ മീറ്റർ വെക്കേണ്ട പണി മാത്രമേ ഞാൻ അവർക്ക്.
അവർക്ക് മീറ്റർ വെക്കുക, അവരത് ജസ്റ്റ് ഒന്ന് ഓണാക്കും. അത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്യാവുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. അത് മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെയാണ്, വർക്കിംഗ് ആണ്. അവർ വന്നു കഴിയുമ്പോൾ അവരിത് ഓണാക്കും. ഈ ഡി സി പവറും എ സി പവറും ആ ഒരു മൂന്ന് ബ്രേക്കറുകളല്ലേ, അത് ഓൺ ചെയ്യുന്ന ഇതിലേക്ക് സപ്ലൈ ചെയ്യും. പിന്നെ വർക്കിംഗ് വർക്കിംഗ് സമയത്ത് ഇതുപോലെ ഇതിൽ കാണും കണ്ടോ, ഈ മീറ്ററിൽ കണ്ടോ പൾസ് അടിക്കുന്നില്ലേ, ആ ഒരു പൾസ് അടിച്ച് ഇങ്ങനെ വർക്ക് ചെയ്യുന്നു. പിന്നെ അതിൽ നമുക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ട് നമുക്ക് നോക്കാൻ പറ്റുക ഈ വെക്കുന്ന നെറ്റ് മീറ്ററിലാണ്. ഇതിൽ നമുക്ക് സോളാറിന്റെ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലറിയാം. ഈ മീറ്ററിൽ നമുക്ക് സോളാറിന്റെ പ്രൊഡക്ഷൻ അറിയാം. ഇത്ര കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, പ്രത്യേകിച്ചൊന്നും. പിന്നെ ഇതിൽ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ ഓവർ ഹൈ വോൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് അത് ട്രിപ്പാവും, അത് ബ്രേക്ക് ആവും, അതിനുള്ള കാര്യങ്ങൾ. പിന്നെ ഇത് എസ് പി ഡി ആണ്, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസസ് ഒക്കെയാണ്. അതൊക്കെ ഇതിലുണ്ട്, ഇതിലും ഉണ്ടാവും, എ സി ഡി ബിയിലും ഉണ്ടാവും, രണ്ടിലും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ എർത്തിങ് നമ്മൾ കാണിച്ചു തരാം. ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എർത്ത് നമ്മൾ ആ സൈഡിലാണ് ചെയ്തത് തന്നെ, അത് നേരെ അവിടേക്ക് ഇറക്കണം. ഇത് നമ്മളെ A C earth, D C D ബിയുടെ എർത്ത്, അതെല്ലാം നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്നിങ് അറസ്റ്റിന്റെ എർത്ത് നമുക്ക് ആ ആ ഭാഗത്ത് തൊട്ടപ്പുറത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റ് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചില്ല. ലൈറ്റ്നിങ് അറസ്റ്റ് ഈ ഒരു ഭാഗത്ത് കണ്ടോ, നല്ല ഹൈറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ലൈറ്റ്നിങ് അറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കേബിൾ നേരെ താഴേക്ക് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഇതുവഴി ഇറക്കി ഇവിടെ നമ്മൾ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എർത്ത് ഈ ഭാഗത്തല്ലേ, ആ അതായിരിക്കണം തൊട്ടിപ്പുറത്ത്. ഇതാണ് നമ്മൾ എർത്തിങ്, ലൈറ്റിംഗ് അറസ്റ്റിൻ്റെ എർത്ത് നമ്മൾ ഈ ഒരു ഭാഗത്താണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. മറ്റേ എർത്ത് നമ്മൾ ആ സൈഡിൽ, രണ്ട് എർത്ത് അവിടെ. അതുപോലെ നമ്മുടെ ഫ്രെയിം വർക്ക് ഒന്ന് വിഷ്വൽ ഈ സൈഡിൽ നിന്നുണ്ടോ കംപ്ലീറ്റ് ആയിട്ട്. ഇവിടെ നമ്മളൊരു ഷീറ്റിട്ട പോലെ ആയില്ലേ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഏരിയയിൽ ആ രീതിക്ക് നമ്മൾ ഇതിൻ്റെ ഫ്രെയിം വർക്ക് ചെയ്തേ കേട്ടോ. ഇതിൻ്റെ നാല് കാളുകൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഒരു അത്രയും ഹൈറ്റിലുണ്ട്, നല്ല കാറ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ഹൈറ്റിൽ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രക്ചറിൻ്റെ വർക്കാണ് നമ്മൾ ഇതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, വാക്ക് പറയും,
എന്താ പറയാനുള്ളത്, ഇവരെ ചെയ്ത വർക്ക് ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡാണ്. പ്രത്യേകിച്ച് അഭിലാഷ് എന്ത് കാര്യം പറഞ്ഞാലും അത് വളരെ നമ്മൾ പറഞ്ഞ അതേമാതിരി തന്നെ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. പിന്നെ ജോലിക്കാരും അതേമാതിരി തന്നെ കേട്ടോ, ആത്മാർത്ഥമുള്ള ജോലിക്കാരുണ്ട്. അത് അത് പറയാനുള്ളത്.
അതെ,
വേറെ പിന്നെ പറയാനുള്ളത് വളരെ നല്ല നല്ല സാറ്റിസ്ഫൈഡ് എന്ന് പറഞ്ഞാൽ തന്നെ കാര്യം.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, ആയിക്കോട്ടെ. അതെ അതെ, വർക്കിൽ സാറ്റിസ്ഫൈഡ് ആണ്, അത് മതി നമുക്ക് കേട്ടോ. വർക്കിൽ എന്തെങ്കിലും സാറ്റിസ്ഫൈഡ് ആവണം, കാരണം കസ്റ്റമർ വർക്കിൽ സാറ്റിസ്ഫൈഡ് ആകുമ്പോഴേ നമുക്ക് പുതിയൊരു വർക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് സോളാറിനെ കുറിച്ച്. അത്യാവശ്യം വീഡിയോസ് ഒക്കെ കണ്ടിട്ട് തന്നെയാണ് എന്നെ കോൺടാക്ട് ചെയ്തല്ലേ.
ഞാൻ ഒരുപാട് വീഡിയോസ് അഭിലാഷിനെ കണ്ടു, പലതും കണ്ടാണ്, പല കമ്പനീൻ്റെയും കണ്ടതാണ്.
ഒരുപാട് വീഡിയോസ്, ആ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടാണ്
അതിൽ A R energy and solutions ആണ് എനിക്ക് ഏകദേശം അവരുടെ വർക്ക് കണ്ടപ്പോൾ മനസ്സിലായി നന്നായി, കുഴപ്പമില്ലാതെ. അപ്പോൾ ആളെ വിളിച്ചു, അയാൾ വന്നു, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വന്നു കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഞാൻ എൻ്റെ അഭിപ്രായത്തിനനുസരിച്ച് തന്നെ എല്ലാം ചെയ്തെന്നുള്ളതാണ്.
കാര്യങ്ങൾ. ഓക്കെ ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.